Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി ഞാൻ ഈ ഒരു ഡേ ഇൻ my life ഇട്ടിട്ട്, പക്ഷേ ഇന്ന് ഇടാൻ തന്നെ കാരണം ഇന്നത്തെ ദിവസം പറഞ്ഞാൽ ഇന്ന് ഞങ്ങളുടെ ലൈഫിൽ തന്നെ ഒരു സന്തോഷ നിമിഷം ഉണ്ടായതായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡേ ഇൻ my ലൈഫായിട്ട് ഇടുന്നത് കേട്ടോ. അധികം ഞാൻ റെസിപ്പീസാണ് ഇടാറ്. പക്ഷേ ഇന്ന് എന്തായാലും ഒരു ഡേ ഇൻ my life പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് നമുക്ക് ഇഡലിയും സാമ്പാറാണ് കേട്ടോ. ഇന്നത്തെ സാമ്പാർ ഞാൻ ബോംബെ സ്റ്റൈലിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. സംഭവം അടിപൊളിയായിരുന്നു. നമുക്കിതിന് തേങ്ങയൊന്നും ആവശ്യമില്ല. പരിപ്പ് ഞാൻ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂർ മുമ്പ് പരിപ്പ് കുതിർക്കാൻ വേണ്ടി ഇടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നമുക്ക് നല്ലൊരു കട്ടിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കുതിർത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുതിർത്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കാൽ കപ്പോളം ഉണ്ടാവും കേട്ടോ പരിപ്പ്. അപ്പോൾ ഈ കുതിർത്തെടുത്ത പരിപ്പിൻ്റെ കൂടെ ഒരു വലിയ സവാളയും 2 തക്കാളിയും 3-4 അല്ലി വെളുത്തുള്ളിയും കുറച്ച് മല്ലിയിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഉപ്പ് ചേർക്കരുത് കേട്ടോ. എന്നിട്ട് കുക്കറിലേക്ക് ഇത് വേവിച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ആ ഒരു പരിപ്പും സവാളയും തക്കാളിയും വെളുത്തുള്ളിയും എല്ലാം നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വരും കേട്ടോ. സംഭവം ഇത് നന്നായി വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോഴാണ് ഈ സാമ്പാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ കുക്കറിൽ നമ്മൾ എന്ത് വേവിക്കാൻ വേണ്ടി ഇടുമ്പോഴും അതിൻ്റെ അകത്തൊരു സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇടുന്ന പൊടികളുണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മൾ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കുമ്പോൾ അല്ലെങ്കിൽ പരിപ്പിൻ്റെ തന്നെ ആ ഒരു വെള്ളമൊക്കെ വിസിൽ വരുന്ന സമയത്ത് തിളച്ച് പുറത്തേക്ക് പോവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ഇനിയിപ്പോൾ അരിയാണെങ്കിലും വേവിക്കുന്ന സമയത്ത് ഒരു സ്പൂൺ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കും കേട്ടോ. കുക്കറൊക്കെ അടച്ചിട്ട് സ്റ്റൗ ഓൺ ചെയ്തപ്പോഴാണ് കുക്കറിൻ്റെ മൂടിയിൽ ആ പിടുത്തത്തിന് ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്നിട്ട് വേഗത്തിൽ ഞാൻ ഫ്ലെയിം സിമ്മാക്കിയിട്ട് വിസിൽ വരുന്ന മുമ്പ് തന്നെ അത് തുറന്നു കേട്ടോ. എന്നിട്ട് അതൊന്ന് ടൈറ്റാക്കി കൊടുത്തു. ചെറിയൊരു അശ്രദ്ധ മതി നമുക്ക് വലിയ ആപത്തുണ്ടാവാനായിട്ട്. അതുകൊണ്ട് തന്നെ ആ വാഷറും ആ ഒരു പിടുത്തമൊക്കെ ലൂസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് കുക്കറൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ നിങ്ങൾ വേവിച്ചെടുക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ സാമ്പാറിനുള്ളതൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇനി ഇഡലി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇഡലി ചെമ്പിൽ വെള്ളമൊക്കെ ഒഴിച്ചപ്പോഴാണ് നമ്മൾ മധുരക്കിഴങ്ങ് വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇഡലി വേവാനായിട്ട് കുറച്ച് നേരം ടൈം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ മധുരക്കിഴങ്ങ് കഴുകിയിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇഡലി ആവും, കൂടെ തന്നെ മധുരക്കിഴങ്ങ് വേവിച്ചും കിട്ടും. അല്ലെങ്കിൽ ഞാൻ കുക്കറിലാണ് വേവിക്കുക. ഇതിപ്പോൾ എന്തായാലും രാവിലെ നമ്മളിത് ആവി കയറ്റി എടുക്കുന്നുണ്ടല്ലോ ഇഡലി. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ വേവിക്കാനായിട്ട്. എന്നിട്ട് ഇതാ ഇഡലി ഒഴിച്ചു കൊടുത്തിട്ടോ തട്ടിലൊക്കെ. നമ്മൾ ഈ ഒരു അലുമിനിയത്തിൻ്റെ തട്ടായതുകൊണ്ട് തന്നെ അതിലിങ്ങനെ തുണി വിരിച്ചിട്ട് വേണം ആ ഒഴിച്ചു കൊടുക്കാനായിട്ട്. സ്റ്റീലിൻ്റെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇതാകുമ്പോൾ അതിലിങ്ങനെ ഹോള് വരുമല്ലോ, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ കോട്ടൻ്റെ തുണി വിരിച്ചിട്ട് വേണം ഇഡലി ചുട്ടെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ 2 ട്രിപ്പായിട്ട് ഇഡലി ചുട്ടെടുത്തു. അപ്പോഴത്തേക്കും മധുരക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നു. അങ്ങനെ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പും വെന്ത് വന്നു കേട്ടോ. പരിപ്പും തക്കാളിയൊക്കെ ഇതാ കണ്ടില്ല, നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്.
ഇനി ഞാൻ സാമ്പാർ പൊടി പൊടിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ പൊടി പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിത് പൊടി അരച്ചെടുക്കുമല്ലോ, അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പൊട്ടുകടലുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. സാമ്പാർ പൊടിയിൽ നമ്മൾ ഉലുവ, ചെറിയ ജീരകം, കടുക്, അതുപോലെ കുറച്ച് പൊട്ടുകടല, മല്ലിയും മുളക് പൊടിയും, ഇതാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കാറ്. അങ്ങനെ നമ്മൾ വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കുന്ന സമയത്ത് ആ പൊട്ടുകടല ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കൈപ്പുളി ഒഴിച്ചു കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എക്സ്ട്രാ ഒരു 2 തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പുളിപ്പ് മതിയെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു നാരങ്ങയുടെ വലിപ്പമുള്ള പുളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് വെള്ളമാക്കിയിട്ട് പിഴിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇഡലി റെഡിയായി, ഇവിടെ സാമ്പാർ റെഡിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഇഡലിയും സാമ്പാറും കഴിക്കാൻ പോവുകയാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും സാമ്പാർ ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേകതര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു സാമ്പാറിന് കേട്ടോ. നമുക്ക് തേങ്ങയ്ക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണ്, അതുകൊണ്ട് തന്നെ തേങ്ങയില്ലാതെ നല്ല കുറുങ്ങനെ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഇഡലിൻ്റെ കൂടെ തന്നെ മധുരക്കിഴങ്ങും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ മധുരക്കിഴങ്ങും കഴിക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കിഴങ്ങ്. ചിലത് അത്ര മധുരം ഉണ്ടാവില്ല, പക്ഷേ ഇന്നത്തെ നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ പുഴുങ്ങി കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ചുട്ട് കഴിക്കൂല, നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച ശേഷം അതിലിട്ടിട്ട് ചുട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് റെഡിയായി വന്നു കേട്ടോ. ഇനി നമ്മളൊരു സ്ഥലം വരെ പോവുകയാണ്. അങ്ങനെ ഞാനിതാ റെഡിയായി ഓട്ടോ വന്ന്, ഓട്ടോയിൽ ഞാൻ ഇക്ക് മോനും ഒരാളാണ് കേട്ടോ, മൂത്താളാണ് വന്നോളൂ, ചെറിയ ആൾ വീട്ടിലിരുന്നു ഉമ്മാൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങൾ നേരെ ഓട്ടോയിൽ പോയി. പോകുന്ന സമയത്ത് മഴയുണ്ടായിരുന്നില്ല, പക്ഷെ തിരിച്ചു വരുമ്പോൾ നല്ല പോലെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിട്ടോ. ഇത് സംഭവം എവിടെയാണ് പറഞ്ഞാൽ പാലക്കാട്, നമ്മൾ ഈ കല്ലേക്കാട് പോകുന്ന വഴിയുണ്ടല്ലോ, മേപ്പറമ്പ് ടു കല്ലേക്കാട് പോകുന്ന ആ വഴി, അവിടെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. റിവറിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറാണ് കേട്ടോ എടുത്തത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ അവിടെ ആരെയും കാണാനില്ല. സംഭവം പരിപാടി മുകളിലായിരുന്നു കേട്ടോ. മുകളിലത്തെ ഒരു റൂമിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. ഞാൻ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. നോക്കുമ്പോൾ അന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് തന്നെ ഒരു 10-12ഓളം പേരുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം വണ്ടി എടുക്കാനായിട്ട്. അവൻ ഞങ്ങളതിനെ താഴത്ത് കിടന്ന് ചുറ്റി തിന്നപ്പോൾ ഇക്ക പറഞ്ഞു ഇതാണ് വണ്ടി. നോക്കുമ്പോൾ ഞങ്ങളെടുത്ത കളർ ഇതല്ല കേട്ടോ, പക്ഷേ ഇതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങളിങ്ങനെ നോക്കി. എന്നിട്ട് ഞങ്ങളവിടെ ചുറ്റും തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് പിന്നെയാണ് മനസ്സിലായത് മുകളിലാണ് പരിപാടി നടക്കണതെന്ന്. അങ്ങനെ ഞങ്ങൾ മുകളിൽ പോയി. അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം ചെറിയൊരു ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടിയൊക്കെ കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അതിനൊക്കെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് അത് കഴിഞ്ഞിട്ട് അവൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ താഴത്ത് വന്ന് വണ്ടി എടുത്തത് കേട്ടോ. പിന്നെ അതുപോലെ അവൻ്റെ വക ചെറിയൊരു സ്വീറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റ്സും അതുപോലെ കുടിക്കാനായിട്ട് ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ പുതിയ ഫ്രഷ് വണ്ടി എടുക്കുന്നത്. ഇക്കതിന് മുമ്പ് ഒരുപാട് ബൈക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ OLX-ലൊക്കെ എടുക്കില്ലേ, അങ്ങനെ കുറേ ബൈക്കുകൾ മാറ്റി മാറ്റി അങ്ങനെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ പുതിയൊരു വണ്ടി ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു.
ആദ്യമായിട്ട് നമ്മളൊരു പുതിയ വണ്ടി എടുക്കുകയാണല്ലോ അതിൻ്റെ. അപ്പോൾ അത് അവർ കഴിക്കാനായിട്ട് കേക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് താഴത്ത് വന്നിട്ട് നമുക്ക് കീ തരുന്ന സമയത്ത് തോരാ മഴയായിരുന്നു കേട്ടോ. നല്ല പോലെ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. മഴയൊക്കെ ഒന്ന് തോർന്ന ശേഷമാണ് അവരെല്ലാവർക്കും കീ തന്നതും. അതുപോലെ നമ്മൾ ആ ബാക്ക് സീറ്റ് തുറക്കുന്ന സമയത്ത് കുറേ ബലൂണുകളുണ്ട് കേട്ടോ കെട്ടി വെച്ചിട്ടുണ്ട്. അതൊന്നിച്ച് പുറത്തേക്ക് വിടുക, അങ്ങനെയൊക്കെ കുറച്ച് അവരുടേതായിട്ടുള്ളൊരു ഇൻട്രോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ പേര് എഴുതി വെച്ച് അവർ അവരവരുടെ വണ്ടിയിൽ പോയി നിൽക്കുക, എന്നിട്ട് ആ ബലൂണ് പറത്തിക്കുക, കീ ഇടുക. പിന്നെ ഒരു 100 മീറ്റർ റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. കാണാൻ നല്ല ഭംഗിയുള്ള വണ്ടിയായിരുന്നു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി. നമ്മൾ ഈ ഓലയില്ലേ അതിൽ നിന്നൊക്കെ വെച്ചിട്ട് ഒരു വ്യത്യാസമാണ് കേട്ടോ. പിന്നെ വണ്ടീനെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്കതിൻ്റെ ഒരു കുന്തും അറിയില്ല. ദിക്കാക്കാണ് കാര്യമായിട്ട് അറിയുള്ളൂ. ഈ ഒരു വണ്ടി എടുക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു മാസം മുമ്പുള്ള സെർച്ചിങ് ആയിരുന്നു കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ വണ്ടി എടുത്തത്. എനിക്ക് പിന്നെ അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. ഇനി അത് ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അത് ഇക്കാനെ കൊണ്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം കേട്ടോ, എന്നാലാണ് എനിക്കറിയുള്ളൂ. പിന്നെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ഓട്ടിക്കാൻ തന്നെ അതൊന്ന് പഠിച്ചെടുത്തിട്ട് വേണം. നമ്മൾ സാധാ സ്കൂട്ടി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഓട്ടിച്ചിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഇലക്ട്രിക് സ്കൂട്ടർ. ഇനി അത് പതുക്കെ പതുക്കെ ഒന്ന് ഓട്ടിച്ച് പഠിക്കണം. പക്ഷേ ഇക്ക പറയുന്നത് ഏറ്റവും സിമ്പിളാണ് ഇത് ഓട്ടിക്കാനായിട്ട്. നമ്മുടെ സ്കൂട്ടിയൊക്കെ കാട്ടി എളുപ്പമാണ് കേട്ടോ ഇത് ഓട്ടിക്കാനായിട്ട് എന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ എനിക്കെന്തായാലും ആദ്യം നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കീയൊക്കെ കിട്ടിയപ്പോൾ പിന്നെ നമ്മൾ ആകെ മൊത്തമൊക്കെ ഒന്ന് തുറന്നൊക്കെ നോക്കിയിട്ട് ഇവിടെയൊക്കെ നല്ലപോലെ സ്പേസ് ഉണ്ട് സാധനങ്ങൾ വെക്കാനായിട്ട്. പിന്നെ അവരുടെ വക ഒരു ഹെൽമെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവരുടെ ഗിഫ്റ്റിൽ ഒരു സാരി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും കീയിട്ട് ഓണാക്കിയിട്ട് 100 മീറ്റർ റൈഡിന് പോവുകയാണ് കേട്ടോ. ഈ കാണുന്ന യെല്ലോ, റെഡ്, ബ്ലൂ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു കളർ ഇങ്ങനെ എടുപ്പുണ്ട്. പക്ഷേ എനിക്കെന്തോ ആ ഒരു കളറ് പറ്റിയില്ല കേട്ടോ. സംഭവം ഈ കുറച്ച് ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വരപ്പിടുക, ചളിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് കാണിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു കളർ എടുത്തില്ല, മറ്റേ ആ കളർ തന്നെ എടുത്തത് കേട്ടോ. അങ്ങനെ ഈ വണ്ടി എങ്ങനെയൊക്കെ ചാർജ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെയാണ് കേട്ടോ പിന്നെ അവരിനോട് ചോദിച്ചത്. ഞങ്ങൾ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ചെറിയൊരു പാറ്റൽ മഴയുണ്ടായിരുന്നു. ഈ ഒരു വണ്ടിയിലുള്ള റൈഡും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സ്മൂത്തായിട്ടാണ് കേട്ടോ വണ്ടി പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങൾ മഴയൊക്കെ നനഞ്ഞ് വീടെത്തിട്ടോ. വീടെത്തിയതും ആദ്യം ധൃതി ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്ത് നോക്കലാണ്. ഓണായതുകൊണ്ട് തന്നെ ചിപ്സും ശർക്കര വരട്ടിയും അതുപോലെ നല്ലൊരു കസവിൻ്റെ സെറ്റ് സാരിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിനി ഈ ഒരു ഓണത്തിന് കൊടുത്തിട്ട് എന്തായാലും ഒന്ന് ഫോട്ടോഷൂട്ട് എടുക്കണം, കാരണം നല്ല ഭംഗിയുണ്ട്. പക്ഷേ അതിനുള്ള ജാക്കറ്റ് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വന്നതും നനഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി. ഞാൻ സാരി ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാട്ടിയില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്.
അത് കഴിഞ്ഞത് ഞാൻ നേരെ അടുക്കളയ്ക്ക് കയറി കേട്ടോ. പോകുമ്പോൾ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറ് രസമൊക്കെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കൂട്ടാനൊന്നുമില്ല. അപ്പം ഇന്ന് വണ്ടി വാങ്ങിയതാണല്ലോ പറഞ്ഞിട്ട് വരുന്ന വഴിക്ക് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചില്ലി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ വേഗം വന്ന് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് മുളകൊക്കെ തേച്ച് പരട്ടി കൊടുത്തിട്ടോ. ചില്ലിയായിട്ട് വറുത്താലാണ് ഇവർക്ക് അധികം ഇഷ്ടമാവുള്ളൂ കേട്ടോ, സാധാ വറുക്കുന്നതിനെക്കാട്ടിയും. അപ്പോൾ ഞാനതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലപ്പൊടിയും കോൺഫ്ലോർ പൊടിയും ഉപ്പും പിന്നെ കുറച്ച് എള്ളും ചേർക്കും കേട്ടോ. എള്ള് ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഈ കല്യാണ വീട്ടുകളിലൊക്കെ കിട്ടാറ്. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനിവിടെ ചില്ലി എപ്പോഴും ഉണ്ടാക്കുക. നമ്മൾ കളറിന് വേണമെങ്കിൽ ലേശം കളർ പൊടി ഇടാം. ഇനിയിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അധികം കളറിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. അത് അത്യാവശ്യം കളറുള്ള മുളക് പൊടിയാണ്. അപ്പോൾ തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുറച്ച് എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ള എള്ള്, എന്നിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഇവിടെ നല്ല ധൃതിയാണ്. പിന്നെ ചിക്കനാണെങ്കിൽ പറയണ്ടല്ലോ, മസാല തേച്ച് കണ്ടാൽ പിന്നെ മക്കൾ എപ്പോഴാവുക എപ്പോഴാവുക എന്ന് ചോദിച്ചിട്ടേ നിൽക്കും. അപ്പോൾ ഞാൻ വേഗം ചില്ലിയൊക്കെ വറുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒന്ന് രണ്ട് വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചതച്ചും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചില്ലി വറുത്തതിന്. അങ്ങനെ നമ്മുടെ ചില്ലി വറുത്തതൊക്കെ അവിടെ നല്ല പോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് വേഗം കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കണം, ഒരു വിശന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെയാണ് ഉള്ളൂ. ഇനി ഇതിൽ കൂടുതലായിട്ട് ലോങ് ആക്കിയിട്ട് നിങ്ങളെ മടുപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് പുതിയൊരു വണ്ടി എടുക്കുന്നത് കൊണ്ട് അതും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു ഡേ ഇൻ my ലൈഫാക്കി എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഞാൻ കുറച്ച് സാമ്പാർ എടുത്തിട്ടാണ് കേട്ടോ ചോറ് കഴിച്ചത്. അപ്പോൾ പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video.